ഇതിനൊരു തീരുമാനമില്ലെങ്കിൽ ഞങ്ങൾ മൂന്നിടത്തിന്റെ ആത്മഹത്യ തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചിരിക്കണത്. ഇതിന് യാതൊരു മാറ്റമില്ല ഞങ്ങൾക്ക്. ഇത്രയേ എനിക്ക് പറയാനുള്ളൂ.
ഭിന്നശേഷിക്കാരനടങ്ങുന്ന കുടുംബത്തെ പെരുവഴിയിലാക്കി ബാങ്ക് അധികൃതരുടെ ജപ്തി നടപടി. ആലുവ അർബൻ സഹകരണ ബാങ്കാണ് കീഴ്മാട് ചാലക്കൽ സ്വദേശി കുഴിക്കാട്ടുമാലി വൈരമണിയെയും കുടുംബത്തെയും പുറത്താക്കി ജപ്തി ചെയ്തത്. ആലുവ അർബൻ സഹകരണ ബാങ്കിൽ നിന്നും എട്ട് വർഷം മുമ്പാണ് വൈരമണി പത്ത് ലക്ഷത്തോളം രൂപ വായ്പയെടുത്തത്. ഒൻപത് ലക്ഷത്തോളം രൂപ വായ്പ തിരിച്ചടച്ചെങ്കിലും പലിശയടക്കം വീണ്ടും എട്ട് ലക്ഷത്തോളം രൂപ അടയ്ക്കാനുണ്ടെന്ന് കാണിച്ച് ബാങ്ക് അധികൃതർ നോട്ടീസ് നൽകിയിരുന്നുവെന്നാണ് ഇയാൾ പറയുന്നത്. ഇന്ന് രാവിലെയാണ് പോലീസ് സഹായത്തോടെ കുടുംബത്തെ പുറത്താക്കി വീട്ടുസാമഗ്രികൾ പുറത്തിട്ട് വീട് മുദ്ര വെച്ചത്. ഏതാനും മാസം മുമ്പും ഇതുപോലെ സീൽ ചെയ്തിരുന്നെങ്കിലും M L A Anwar Sadath ഇടപെട്ട് തുറന്നു നൽകിയിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ വായ്പ എടുത്തിരുന്ന വീരമണി രണ്ടായിരത്തി ഇരുപതിനു ശേഷം മുതലോ പലിശയോ തിരിച്ചടച്ചിട്ടില്ലെന്നും ഇത് ഇടപെട്ടവരെയെല്ലാം ബോധ്യപ്പെടുത്തിയിട്ടുള്ളതാണെന്നും ബാങ്ക് അധികൃതർ പറഞ്ഞു.
പഞ്ചായത്ത് ഏഴാം വാർഡാർന്ന് ഇപ്പോൾ ഒമ്പതാം വാർഡായേക്കാണ്. ആലുവ അർബൻ ബാങ്കിൽ നിന്ന് രണ്ടായിരത്തി പതിനേഴിൽ ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരത്തി അറുന്നൂറ് രൂപ ലോൺ എടുക്കുകയും മൂന്ന് വർഷം കൊണ്ട് ബാങ്കിന് തിരിച്ചടവ് ഒമ്പത് ലക്ഷം രൂപയുടെ മേളിൽ അടിച്ചിട്ടുണ്ട്. ബാങ്കിൻ്റെ കണക്കിൽ അഞ്ച് ലക്ഷത്തി മുപ്പത്താറായിരത്തി എണ്ണൂറ്റമ്പത് രൂപ കാണുന്നുള്ളൂ. ബാക്കി പൈസയും ചോദ്യം ചെയ്തു. എൻ്റെ അനുവാദം കൂടാതെ മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ ബാങ്ക് എടുക്കുകയും ചെയ്തു. അതിനെ ചോദ്യം ചെയ്തതിൻ്റെ പേരിലാണ് ബാങ്ക് നേരത്തെ ഒരു ജപ്തി നടന്നു. ആളുകളെല്ലാം ഇടപെട്ടത് തുറന്നു തന്നു. താമസം തുടങ്ങി. ചർച്ചകൾ ചെയ്യാമെന്ന് പറഞ്ഞു. ചർച്ചകൾ ചെയ്ത് ബാങ്കിൽ ചർച്ചയ്ക്ക് ചെന്നപ്പോൾ പതിനാല് ലക്ഷം രൂപ അടക്കണമെന്നാണ് ബാങ്ക് ആവശ്യപ്പെട്ടത്. പതിനാല് ലക്ഷം രൂപ അടക്കാതെ നിവൃത്തിയില്ല എന്ന് പറഞ്ഞു. രണ്ട് പ്രാവശ്യം ചർച്ചയ്ക്ക് പോയ ആളെക്കാരെ കൊണ്ട് പോയി അവരെ കൊണ്ട് നടക്കാതെ വന്നപ്പോൾ പിന്നെ ഞാൻ ഒറ്റയ്ക്ക് പോയി ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് കഴിഞ്ഞപ്പോൾ ലാസ്റ്റ് എട്ട് ലക്ഷം രൂപ അടക്കാൻ പറഞ്ഞു. എട്ട് ലക്ഷം രൂപ അടക്കാൻ എന്നിൽ നിവൃത്തിയില്ല. ആദ്യത്തെ ബിസിനസ്സും ജപ്തി കൊണ്ട് ബിസിനസ്സൊക്കെ തകർന്നു പോയി. കടയിൽ ഞാനൊരു ചെറിയൊരു തുണിക്കടയാണ് നടത്തുന്നത് ആലുവയിൽ. കട വെറുതെ കാലിയായി കിടക്കുക. ഒരു മാസത്തോളമായി കൈനീട്ടം വരെ വിറ്റിട്ടില്ല. എൻ്റെ കടയും കൂടി നിങ്ങളൊന്ന് കാണേണ്ടതാണ്. വീട്ടിലാണെങ്കിൽ ഉപജീവിത മാർഗത്തിന് വഴി മുട്ടി നിൽക്കുന്ന ഒരു സന്ദർഭത്തിലാണ് ഇപ്പം ഞാൻ നിൽക്കുന്നത്. അതായത് ഇപ്പം ഈ കുട്ടിക്ക് കിട്ടുന്ന റേഷൻ അരിയും കൊണ്ടാണ് ഞങ്ങളിപ്പോൾ കഴിഞ്ഞു പോണത്. വേറെ ഒരു നിവൃത്തിയില്ലാത്ത അവസ്ഥയിൽ വരെ ഞാൻ പരാജയപ്പെട്ട് നിൽക്കുകയാണ്. ഇതിനിടയ്ക്കിൽ യാതൊരു മുന്നറിയിപ്പുകളും കൂടാതെ വന്ന് ഒരു മുന്നറിയിപ്പും തരാതെ വന്നിട്ടാണ് വീണ്ടും ജപ്തി ചെയ്ത് ഇത്രയും സാധനങ്ങളൊക്കെ വലിച്ചിറക്കി പുറത്തേക്ക് അവർ വലിച്ചെറിഞ്ഞിട്ട് എൻ്റെ ഭാര്യേനെ പിടിച്ച് തള്ളിയിട്ട് എൻ്റെ കുട്ടീനെ കുട്ടി വയലൻ്റായി ഭിത്തി കിട്ടിയിടിച്ച് തല മൊഴുത്തി മൊഴുത്തിരിക്കുന്നു മൊഴിച്ചിരിക്കുന്നു. ഇപ്പം ഞങ്ങൾക്കൊരു നിവൃത്തിയില്ലാത്തൊരവസ്ഥയിലായി ഇത് കിടക്കുകയാണ്. ഇത് സർക്കാർ എൻ്റെ അമ്മയ്ക്ക് കൊടുത്തേക്കണ ഭൂമിയാണ്. അഞ്ച് സെൻറ്റ് സ്ഥലമുള്ളൂ എൻ്റെ അമ്മയ്ക്ക് കൊടുത്തതാണ്. അമ്മയുടെ അടുത്തു നിന്നാണ് എനിക്ക് ഇങ്ങോട്ട് എനിക്ക് തന്നത്. അതായത് എനിക്ക് എൻ്റെ ഈ മകനെ ചികിത്സിക്കാൻ തുടങ്ങിയിട്ട് മുപ്പത്തി മൂന്ന് വർഷമായി. ഈ മുപ്പത്തി മൂന്ന് വർഷം ചികിത്സ തന്നെയാണ്.
എനിക്കതുകൊണ്ട് ഒന്നും നേടാൻ കഴിഞ്ഞിട്ടില്ല ഈ ചികിത്സയല്ലാതെ. എനിക്ക് വേറെ ഒരു സെൻറ്റ് സ്ഥലവും എൻ്റെ പേരിലില്ല, എൻ്റെ ഭാര്യയുടെ പേരില്ല. ആരോഗ്യം എൺപത് ശതമാനം ഭിന്നശേഷിക്കാരനാണ് മകൻ. മകൻ എണീറ്റ് നടക്കാൻ പറ്റില്ല. ഞങ്ങൾ രണ്ട് പേരുണ്ടെങ്കിലാണ് ആ കുട്ടീനെ വേറെ കൊണ്ടു കൊടുക്കാൻ പറ്റുള്ളൂ. മറ്റൊരു സ്ഥാപനത്തിലേക്ക് ആക്കാനും കൂടി പറ്റില്ല. ഞങ്ങൾ പിരിഞ്ഞ് നിൽക്കുകയില്ല, നിൽക്കുന്ന തന്നെ വയലൻ്റ് ആകുകയും ചെയ്യും. അതുകൊണ്ട് ഞങ്ങളുടെ അടുത്ത് തന്നെ ആ കുട്ടിക്ക് നിൽക്കാൻ പറ്റുള്ളൂ. ഞങ്ങളെവിടെ കഴിയണേന്ന് വെച്ചാൽ കഴിയാൻ പറ്റുള്ളൂ. മറ്റൊരു സ്ഥാപനത്തിലേക്ക് വരെ ആ കുട്ടിയെ മാറ്റാൻ പറ്റാത്തൊരവസ്ഥയിലുള്ള കുട്ടിയാണ്. അപ്പോൾ അത്രയേറെ അതുകൊണ്ടാണ് ഞങ്ങളുടെ കുടുംബത്തിൽ തന്നെ ഞങ്ങൾ തന്നെ അതേമാതിരി നിർത്തി ജീവിച്ചു പോരുന്നത്. അതിന് അത് എല്ലാം ഞങ്ങൾ തരണം ചെയ്ത പോകുന്നത്. അത്രയേറെ ആവശ്യതയെ കിടക്കുന്നത് ഞങ്ങളാണ്. ഇത് ഇത്രയും വിഷമത്തിലാണ് കിടക്കുന്നത്. എന്നിട്ട് ഇത്രയും ഇന്ന് ഈ ഒരു മുന്നറിയിപ്പും കൂടാതെ ഇത്രയും സംഗതി കാണിച്ചിരിക്കുന്നതിൽ ഞാൻ എനിക്ക് ആത്മഹത്യ ചെയ്യുടെ വക്കിലാണ് ഇന്ന്.
കൂലിപ്പണിക്കാരനായ വൈരമണിക്ക് മിച്ചഭൂമിയായി കിട്ടിയ അഞ്ചു സെന്റ് ഭൂമിയാണ് ബാങ്കിൽ പണയം വെച്ച് വായ്പയെടുത്തത്. ഭിന്നശേഷിക്കാരനായ മകനെയും കുടുംബത്തെയും പുറത്താക്കി വീടടച്ചതോടെ അഭയത്തിനായി സഹായം തേടുകയാണ് ഇയാൾ. കഴിഞ്ഞവട്ടം കോൺഗ്രസ് ഭരിക്കുന്ന സഹകരണ ബാങ്കിന്റെ നടപടിക്കെതിരെ പ്രതിഷേധവുമായി എത്തിയ രാഷ്ട്രീയ പാർട്ടികളും ഇക്കുറി സഹായിക്കാനെത്തിയില്ല. News desk, Aluva.